Panchayathu vartha ഗ്രൂപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകസഭ Election അടുത്തിരിക്കുകയാണല്ലോ. polling ബൂത്തിലെത്തിയാൽ ചിലപ്പോൾ Election identity card എടുക്കാൻ മറന്നു പോവാറുണ്ട്. എങ്കിൽ ഇനി അതൊരു പ്രശ്നമേ അല്ല. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുള്ളിടത്തോളം കാലം നിങ്ങളുടെ vote രേഖപ്പെടുത്താൻ താഴെ പറയുന്ന 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം മതി. അത് കാണിച്ച് നിങ്ങൾക്ക് സുഗമമായി vote ചെയ്ത് മടങ്ങാം. എന്തൊക്കെയാണ് ആ 12 രേഖകൾ എന്ന് നോക്കാം. 1, പാസ്പോർട്ട്. 2, driving licence. 3, central ഗവൺമെൻറ്റോ state ഗവൺമെൻറ്റോ ഏതെങ്കിലും പബ്ലിക് ലിമിറ്റഡ് കമ്പനീസോ നൽകുന്ന ഫോട്ടോ പതിച്ച സർവീസ് identity card. 4, നിങ്ങളുടെ Election Photo Identity Card. 5, ഏതെങ്കിലും ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്ക്. 6, പാൻ കാർഡ്. 7, smart card. 8, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുന്ന തൊഴിൽ കാർഡ്. 9, തൊഴിൽ മന്ത്രാലയം നൽകുന്ന ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്. 10, unique disability ID card അഥവാ UDID. 11, photo പതിച്ച ഏതെങ്കിലും പെൻഷൻ document. 12, ആധാർ കാർഡ്. നിങ്ങൾ polling ബൂത്തിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന 12 ഡോക്യുമെൻറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം കൊണ്ടുവന്നാൽ മതിയാകും. ഈ വിവരം നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവായി തോന്നിയാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.